പശ്ചിമ ബംഗാളിൽ PG doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെ വിവാദ ഉത്തരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അസം മെഡിക്കൽ കോളേജ്. വനിതാ ഡോക്ടർമാരും ജീവനക്കാരും രാത്രി സമയത്ത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ചുറ്റിത്തിരിയരുതെന്നാണ് അസമിലെ സിൽച്ചർ മെഡിക്കൽ കോളേജിന്റെ ഉത്തരവ്. മുൻകൂട്ടി വിവരം അറിയിച്ചതിന് ശേഷം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ രാത്രി സമയത്ത് ഹോസ്റ്റലിൽ നിന്നും പുറത്ത് പോകാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഇതുപോലെ സ്ത്രീവിരുദ്ധമായ നിർദ്ദേശങ്ങൾ പതിവാണ്. എന്നാൽ ഒരു മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നിർദ്ദേശം ഉണ്ടായതാണ് വിചിത്രം. അത് മാത്രവുമല്ല, ബംഗാളിലെ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ കേസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചകളുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കേസ് CBIക്ക് വിടുകയും ചെയ്തു. സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമാവുന്നതിന് പിന്നാലെ രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിരുന്നു. മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, റെസിഡന്റ് ഡോക്ടർമാർ എന്നിവർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യമൊരുക്കണം. OPD, campus, ഹോസ്റ്റലുകൾ, ക്വാർട്ടേഴ്സുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കണം. ആവശ്യമായ സ്ഥലങ്ങളിൽ CCTV അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കണം. സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കണം എന്നിവയെല്ലാമായിരുന്നു ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ. ഇത്തരം നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകുമ്പോഴും സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം പുരോഗമന ഇന്ത്യക്ക് തന്നെ നാണക്കേടാണ്.